Anil Antony മൊത്തത്തിൽ അതായത് വീശി പിടിക്കുകയായിരുന്നു Anil Antony. Anil Antony ആകെ ചെയ്തിരുന്നത് ഡിഫൻസ് ഫയലുകൾ, ഡിഫൻസ് മിനിസ്റ്റർ റെസിഡൻസിയിൽ വന്ന ഫയലുകൾ കാണിച്ചു കൊടുക്കും. പിന്നെ പഴംകുളം മധു എന്ന് പറഞ്ഞ K P C general secretary പറഞ്ഞ ഒരു തുണ്ട് പേപ്പർ, തുണ്ടെന്തിനാ മൊബൈലിൽ ഫോട്ടോ കൊടുത്താൽ പോരെ?
പത്തനംതിട്ടയുള്ള ഓക്കെ.
ആ അദ്ദേഹം പറഞ്ഞു ഒരു തുണ്ട് പേപ്പർ ആന്റണിയുടെ കയ്യിൽ നിന്ന് കിട്ടൂലെന്ന്. തുണ്ടെന്തിനാന്ന് ഫോട്ടോ കൊടുത്താൽ പോരെ? പതിനാല് നരേന്ദ്രമോദിയുടെ എൻ ഡി എ വന്നതിന് മുമ്പ് ഡിജിറ്റലൈസേഷൻ ഉണ്ട് ഇന്ത്യയിൽ, ഇല്ലേ?
ഉം. ഉണ്ട്.
ന്യൂ ജനറേഷൻ മൊബൈലും ഉണ്ട്.
ഉം. പക്ഷെ ഡിഫൻസിലില്ലായിരുന്നു, കാരണം സെൻസിറ്റീവ് ആയതുകൊണ്ട് ഇപ്പോഴും ഇല്ല.
ഞാൻ പറഞ്ഞത് എ കെ ആന്റണിയുടെ കൃഷ്ണമേനോൻ മാർഗിലെ വീട് ഓഫീസ് റെസിഡൻസിലെ റെസിഡൻസിലുള്ള ഓഫീസിലാണ് ഇതൊക്കെ സംഭവിച്ചത്. ഡിഫൻസ് മന്ത്രാലയത്തിൽ നടന്നെന്നല്ല ഞാൻ പറഞ്ഞത്.
അപ്പൊ അപ്പൊ പ്രതാപനും ഇതൊക്കെ അറിയാമോ?
അതെനിക്കറിയില്ല. പ്രതാപന് പ്രതാപം ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തൊന്നും എനിക്കറിയില്ല.
ഇത് വലിയ ഗുരുതരമായ ആരോപണമാണ്. രാജ്യത്തിന്റെ പ്രതിരോധ
ഗുരുതരം രാജ്യ രാജ്യരക്ഷ എങ്ങനെ ബാധിക്കണത്? ഫോട്ടോസ്റ്റാറ്റ് എടുത്ത രാജ്യരക്ഷ എങ്ങനെ കളങ്കപ്പെടണത്?
പ്രതിരോധ മന്ത്രി
ഫോട്ടോസ്റ്റാറ്റ് എടുത്ത രാജ്യരക്ഷ എങ്ങനെ?
ശ്ശെ, പ്രധാന പ്രതിരോധ പ്ര- പ്രതിരോധ മന്ത്രി.
ഫോട്ടോസ്റ്റാറ്റല്ലേ കൊടുത്തിട്ടുള്ളൂ, ഡീലൊന്നും നടന്നിട്ടില്ലല്ലോ. ഒരാൾ ചോദിക്കേ, പ്രതിരോധ രേഖകൾ എന്ന് പറഞ്ഞാൽ താഴെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ ഫയൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് ഓപ്പൺ ചെയ്യണത് ഡയറക്ടർ ലെവലിൽ നിന്നാണ്.
പ്രതിരോധ.
ഉം, ഉം, ഉം,
Section officer, director, under secretary, അതിന് ജെ എസ് വരെ പോകും.
ഉം,
ആ ഫയലുകളുടെ നോട്ടുകളാണ് കൊടുത്തിരുന്നത്. പിന്നെ ഡെസ്പറേറ്റ് ആയിട്ടുള്ള കച്ചവടക്കാർ പുറത്തേക്ക് ഇറങ്ങി, കാരണം അവർക്ക് ഒരു ഡീലും കൺക്ലൂഡ് ചെയ്യാൻ പറ്റണില്ല.
ഉം, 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 ഉം,
ഏ അപ്പോൾ അവർ അനിലിനെ സമീപിച്ചു. അനിൽ ഇന്ന ഡീല് ഇന്ന രീതിയിലേക്കൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുക എന്നുള്ള ധാരണ കൊടുത്ത് പണം കൊടുത്തവരുമുണ്ട്, പണം നഷ്ടപ്പെട്ടവരുമുണ്ട്, ഒന്നും നടക്കാത്തവരുമുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞില്ല, ആകെ ഒരു ഡീലാണ് കൺക്ലൂഡ് ചെയ്തത്.
ഈ ആ- ആഗസ്റ്റ് ആറ് ആഗസ്റ്റ് ആഗസ്റ്റ് ആറ്
ആ ആ പത്ത് വർഷത്തിനിടെ നോക്ക് ഏത് ഡീൽ അതെന്താന്ന് എനിക്കറിയില്ല, എനിക്കതിൻ്റെ ഭാഗമല്ല,
അതിൽ അതിൽ പങ്കുണ്ട് എന്നാണ്.
ഈ അഹമ്മദ് പട്ടേലിന്റെ മക്കൾക്കൊക്കെ ഉണ്ടോ അതിന്?
അല്ല, ഈ
എനിക്കറിയില്ല, ഞാൻ അവരെയൊന്നും കണ്ടിട്ടില്ല.
കാരണം അവരാണ് ഈ ഓഗസ്റ്റ് വെസ്റ്റ്ലാൻഡിലെ എ കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏ, ഇത്രയും കാലം നമ്മളെ കൊണ്ട്
എൻ്റെ എൻ്റെ എന്നെ ഡീൽ ചെയ്യാൻ വന്ന അനിൽ ആൻ്റണിയാണ്. അനിൽ ആൻ്റണിയെ ഞാൻ ഡീൽ ചെയ്ത എൻ്റെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ സി ബി ഐയുടെ സ്റ്റാൻഡിങ് കൗൺസിലാണ്. എനിക്ക് ആ സി ബി I stand അല്ലല്ലല്ല ആ സി ബി ഐയുടെ സ്റ്റാൻഡിങ് കൗൺസിൽ ചന്ദ്രശേഖര പിള്ള എന്ന് പറഞ്ഞ ആൾ സി ബി ഐയുടെ ജില്ലാ ജഡ്ജിയായിരുന്നു.
അത് അവസാനം ശ്രീകുമാറിന് പോയത് ആറ് ഉം,
അദ്ദേഹത്തെ സി ബി ഐ നിയമിച്ചു. അദ്ദേഹത്തിൻ്റെ ടെന്യൂർ കഴിഞ്ഞു. ഈ എപ്പിസോഡ് നീണ്ടുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒന്നര കൊല്ലം കിട്ടി. അതിനുശേഷം എൻ കഴിഞ്ഞ് കുറച്ച് കാലം കൂടി അദ്ദേഹം നീണ്ടുപോയി. അപ്പോഴത്തെ എൻ ഡി എ വന്നു.
ഉം, ഉം.
ശാസ്തമംഗലം അജിത്തിനെ വെച്ചു.
ആ, okay okay.
B J P government Sasthamangalam അജിത്തിനെ വെച്ചു. പക്ഷെ ഇന്ന് മറുനാടൻ സാജൻ പറഞ്ഞു ഞാൻ ശാസ്തമംഗലം അജിത്തിനെ കാശ് കൊടുത്തതെന്ന്. അദ്ദേഹം എവിടെ നോക്കിയാണ് ഇത് പറയണേന്നറിയില്ല. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് പോലുമില്ല.
ശാസ്ത്രമംഗലം.
ഞാൻ അന്ന് എംപാനിൽ വന്ന നാല് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത നാല് ലോയറിൽ എലിജിബിൾ ആണെന്ന് കണ്ട ലോയർ അത് എലിജിബിൾ ആണെന്നും അങ്ങേര് ഒന്നാം സ്ഥാനത്താണെന്നും അപ്പോയിൻമെന്റ് മാത്രം നടന്നാൽ മതിയായിരുന്നു. അതിനുവേണ്ടിയാണ് പണം കൊടുത്തത്.